നമ്മൾ ഹോട്ടൽ വിജയിച്ചു, ലാഭമുണ്ട്, പക്ഷേ അത് നിലനിൽക്കുന്ന എന്താ ഉറപ്പ്? കാരണം പല ആളുകളും പതുക്കെ അതിൽ നിന്ന് ഔട്ടായി പോകുന്നത് ഞാൻ ഈ അടുത്ത് പല ഹോട്ടലുകാരും എന്നെ വിളിച്ച്, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് യന്ത്രത്തിൽ ബിരിയാണി ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഫ്രാഞ്ചൈസി എടുത്ത് പെട്ടുപോയ പല ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അവർ രണ്ട് പേര് എന്നെ വ്യക്തമായിട്ട് വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. കാരണം അവർക്ക് ഇതിൻ്റെ ഒരു അൾട്ടിമേറ്റ് ടേസ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ ഇതിനെ മാർക്കറ്റിംഗ് ചെയ്യാനോ ഇതൊന്നും അവരെ കൊണ്ട് കഴിയുന്നില്ല. അവരവരെ യന്ത്രം വിൽക്കുന്നു, ആ ടെക്നോളജി ഉണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് അത് വിൽക്കുന്നു. പക്ഷേ ഇത് എടുത്തോന്റെ കാര്യം വളരെ കഷ്ടമായിട്ട് അവരെന്നെ വിളിച്ചിട്ട്, കാരണം ഒരാൾ കോട്ടയത്ത് നിന്ന് ഒരാൾ കോഴിക്കോട് ഭാഗത്തും വിളിച്ചിട്ട് ഇങ്ങനെ ഞങ്ങൾ ഫ്രാഞ്ചൈസി ചെയ്തതാണ്, 50 ലക്ഷം 80 ലക്ഷമൊക്കെ ചിലവാക്കിയിട്ടാണ് ഈ പറയുന്ന പാവങ്ങൾ, ഒരു രക്ഷയില്ല. അപ്പോൾ താൽക്കാലികമായിട്ട് അപ്പൊരു കച്ചവടം ഉണ്ടായി, പിന്നീട് ആ ബിസിനസ് കിട്ടുന്നില്ല. കാരണം ആളുകൾക്ക് എന്താണ് വേണ്ടത്, ആളുകൾക്ക് ഏത് വില നിലവാരത്തിലാണ് വേണ്ടത്, അതിൽ ആളുകളുടെ ശരീരം കേട് കൂടാതെ എങ്ങനെ ഇതിനെ ഡിസൈൻ ചെയ്യാം, ഇത് വ്യക്തമായിട്ട് ചെയ്യാനും അറിയാനും അറിഞ്ഞ് ചെയ്യിപ്പിക്കാനും അറിയുന്ന ആളുകൾ നിങ്ങളുടെ കൂടെയോ നിങ്ങളോ അല്ലെങ്കിൽ അതിന് പറ്റിയ എന്നെ പോലെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് അതിനെ സക്സസ് ചെയ്ത് നിങ്ങൾക്ക് റെഗുലറായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ താൽക്കാലിക വിജയമുണ്ടായി അതിനെ നിലനിർത്താൻ പറ്റില്ല. പിന്നെ അപ്ഡേറ്റ് ചെയ്യുക, പുതിയ പുതിയ ഒരു മെനു തന്നെ മതി. ആ മെനുവിനെ കാലഘട്ടത്തിനനുസരിച്ചിട്ട്. ഇപ്പോൾ പിസ്സ എന്ന് പറയുന്ന സാധനം എന്താണ്? അതൊരു ബെന്നാണ്. ബെന്നിൻ്റെ മുകളിൽ ചീസും കുറച്ച് പച്ചക്കറി വെട്ടിയിട്ട് കഴിഞ്ഞാൽ is A calling pizza. അതിൽ തന്നെ പല സാധനങ്ങളും വെട്ടിയിട്ട് പല ക്രീമുകളും ഒഴിച്ച് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ പല ടൈപ്പ് ഓഫ് പിസ്സയായി. ചായ. അപ്പം നമ്മൾ പുതിയ പുതിയ അപ്ഡേഷൻസ് ആ ഒരു സെക്ടറിൽ എവിടെയൊക്കെ ഇന്ത്യയിലുണ്ടോ കോപ്പി പേസ്റ്റ് ചെയ്യാം. നമ്മളെ നാട്ടിലില്ലാത്താണെങ്കിൽ വേറെ സ്ഥലത്ത് നിന്ന് കൊണ്ടുവരാം. ഇപ്പോൾ നമ്മളെ നാട്ടിലുള്ള ഇന്നത്തെ ബിൽഡിങ്സും ബിൽഡിങ്ങുകളിലെ ഇൻഫ്രാസ്ട്രക്ചറും മോഡലിങ്ങും ഒക്കെ ഒന്നും പറയണ്ട. ഒരു ഈ 30 വർഷം മുന്നേ ഒരു AC മുടിവെട്ടുകട എന്ന് പറഞ്ഞാൽ അത്ഭുതമായിരുന്നു. ഒരു 50 കൊല്ലം മുന്നേ AC ഇട്ട ഒരു ജ്വല്ലറി അത്ഭുതമായിരുന്നു. ഇന്നങ്ങനെ ആണോ? നമ്മൾ മാറി ചിന്തിക്കുക, അല്ലെങ്കിൽ നമ്മൾ മാറ്റങ്ങൾ കൊണ്ടുവരിക. ആ മാറ്റം നമ്മളെ ആകെ മാറ്റിമറിക്കും. അതുപോലെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റിലാണ്. അതുപോലെ വയറ് കേട് വരുത്തരുത്. പല KFC പോലെയുള്ള പല ഫുഡുകളുടെയും പ്രശ്നം ഓയിലിൻ്റെയും അതുപോലെ അതിലിടുന്ന ഇൻഗ്രീഡിയൻറ്റിൻ്റെയും പ്രശ്നം കാരണം പലർക്കും വായിൽ അത് കഴിച്ച ഉടനെ പൊട്ടലും പിടിക്കലൊക്കെ ഉണ്ട്. കാരണം നമ്മൾ നിത്യാഹാരമല്ല, നമുക്കത് പ്രാക്ടീസ് കുറവാണ്. കൂടാതെ ഇതിലിടുന്ന ഇൻഗ്രീഡിയൻ്റ് ഓവർഡോസ് കാരണം നമ്മുടെ ശരീരം കേടുവരികയും ചെയ്യും. അത് പലവട്ടം ശാസ്ത്രീയമായിട്ടൊക്കെ തെളിഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ആളുകൾക്ക് അതാണ് വേണ്ടോ, അപ്പോൾ നമ്മൾ കൊടുക്കണം, അല്ലെങ്കിൽ കൊടുക്കേണ്ടി വരും.
അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മളുടെ വിജയം അത് സ്ഥിരമായിട്ട് നിൽക്കണമെങ്കിൽ അത് ടെക്നോളജിയുമായി ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. ഇന്ന് ഡിജിറ്റൽ യുഗമാണ്. കൃത്യമായിട്ട് അതിനെ മനസ്സിലാക്കിയിട്ട് ആര് ടെക്നോളജീനെ പിന്തുടർന്നിട്ട് പോകുന്നോ അവർക്ക് ഫുഡ് ഇൻഡസ്ട്രിയിൽ ഗംഭീര വിജയം ഉണ്ടാക്കാൻ പറ്റും. ആര് ടെക്നോളജീനെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യാതെ പിന്നിലേക്ക് പോകുന്നോ അവൻ ഉറപ്പായിട്ടും പരാജയപ്പെടും. അതാണ് ഇന്നത്തെ നമ്മളെ ഈ ടോപ്പിക്സിൽ മെയിനായിട്ട് പറയുന്ന ഒരു കാര്യം. നമ്മളുടെ ഈ ടെക്നോളജി വളരുന്നതിനനുസരിച്ച് നമ്മൾ മാറ്റങ്ങൾ ഉൾക്കൊണ്ടിട്ടില്ലെങ്കിൽ ലേബർ കോസ്റ്റ് കൂടും, മറ്റു പല രീതിയിലും. അതുപോലെ ക്വാളിറ്റി കൺട്രോള് നമുക്ക് അറിയാലോ, ഒരു ഫുഡ് കറക്റ്റായിട്ടില്ലെങ്കിൽ കസ്റ്റമർ വായിലിരിക്കണ മുഴുവൻ കേൾക്കേണ്ടി വരും. അതുപോലെ തന്നെ റിപ്പീറ്റ് കസ്റ്റമർ നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല, അതുണ്ടായി വരാൻ കുറച്ച് പാടാണ്. മൗത്ത് പബ്ലിസിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഓവർകം ചെയ്യണമെങ്കിൽ മിനിമം മെനു, ആ മിനിമം മെനുവിൽ മാക്സിമം ഔട്ട്പുട്ട് പ്ലസ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 3 തട്ടായിട്ട് നമ്മളിതിനെപ്പോഴും ഡിസൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പണി പിന്നിൽ കൂടെ വരും. കാരണം നോർമലി, പ്രീമിയം, അൾട്രാ പ്രീമിയം ഇങ്ങനെ 3 കാറ്റഗറിയിലൂടെ സാധനങ്ങൾ ഉണ്ടാക്കി അതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വിൽക്കുകയാണെങ്കിൽ ആസ് എ ഹോട്ടൽ ഓണർ, അതുപോലെ തന്നെ അതിൻ്റെ പ്രൊമോട്ടർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് നിങ്ങൾക്ക് നല്ല മഹത്തായൊരു വിജയം തന്നെ ഇതിനകത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ഈ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കാരണം അത് മറന്നുപോയി കഴിഞ്ഞാൽ നല്ല അറിവുകൾ പലപ്പോഴും നമ്മൾ സേവ് ചെയ്തിട്ടില്ലെങ്കിൽ കടന്നു പോകും. പിന്നീട് നമ്മൾ വിചാരിച്ച പോലെ തിരിച്ചു വന്നുകൊള്ളണമെന്നില്ല. അപ്പോൾ അത് മറക്കരുത്. Thank you for your watching.